Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ hair growth and hair care ചാലഞ്ചിൻ്റെ ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസും പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ ഫ്ലാക്സീഡ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇതാണ് ഫ്ലാക്സീഡ്. കാണാൻ ഏകദേശം ഒരു മുതിരയുടെ ഒക്കെ പോലെ ഇരിക്കും, പക്ഷേ മുതിരയല്ല കേട്ടോ, മുതിരനേലും കുറച്ചും കൂടെ തിക്നെസ് കുറവാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മുടെ ഫ്ലാക്സീഡ് ഇരിക്കുക. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും വാങ്ങാൻ കിട്ടും. ഞാനപ്പോൾ നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്ന സംഭവം നമ്മൾ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നൊരു സാധനമല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളിത് കഴിക്കാനും ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുഖത്തിന് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് മുഖം ഒന്ന് ഗ്ലോ ആവാനും ബ്രൈറ്റൻ ആവാനൊക്കെ നമ്മൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. കാണാൻ നമ്മുടെ മുതിരനെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും മുതിരനേലും കുറച്ചും കൂടെ നല്ല വണ്ണം കുറവും നല്ല സ്മൂത്താണ് പിടിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. പിന്നെ വേറൊരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പതിനാല് ദിവസമായിട്ടുണ്ടാവും. അതായത് ഏഴ് ദിവസം നമ്മൾ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഏഴ് ദിവസം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അനിയത്തിയുടെ മുടിയിൽ ബേബി ഹെയേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മളോടൊപ്പം ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് അതൊരു മോട്ടിവേഷനാണ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ടോ ചെറിയ ചെറിയ ബേബി ഹെയേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ഇത് നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എന്ന കണക്കിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളം എടുത്താൽ മതി. എന്നിട്ട് ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി തിളപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമുള്ളൂ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാൻ പറ്റും. ഒരാഴ്ച വരെയൊക്കെ കേടാവാണ്ട് ഇതിരുന്നോളും. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെ കേടാവാണ്ടിരുന്നോളും. അപ്പോൾ ദാ നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിന് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുക്കുകയാണ്. മുടി നന്നായിട്ട് ചകിരി പോലെയൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം നന്നായിട്ട് മുടിനെ സ്മൂത്താക്കാനും സിൽക്കി സ്മൂത്താക്കാനും, നമ്മുടെ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ മുടിനെ നന്നായിട്ട് സിൽക്കി സ്മൂത്താക്കാനും അതുപോലെ തന്നെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഈ ഒരു ഫ്ലാക്സ് സീഡ് നമ്മളെ നന്നായിട്ട് സഹായിക്കും.
ഇനി ഇത് കുതിരാൻ വെക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട, നമുക്ക് ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിക്കാൻ പോയപ്പോഴാണ് വേറൊരു കോമഡി, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് അടുപ്പത്ത് തിളപ്പിച്ച് തരാമെന്ന്. അടുപ്പത്താണെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് ഉമ്മയാണ് കേട്ടോ ഇത് തിളപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈ ഹീറ്റിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെ തിളച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു വെള്ള കളർ പത വരാൻ തുടങ്ങും. അതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. എന്നിട്ട് നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഒറ്റനൂൽ പരുവാകുമ്പോഴാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് തിളച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ജെൽ ടൈപ്പ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര നേരം ഇത് തിളപ്പിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വെള്ള കളർ പത വന്ന് തുടങ്ങുമ്പോൾ നമ്മളിത് സ്റ്റൗവിൽ നിന്ന് എടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഒരു ഒറ്റനൂൽ പരുവം ഏകദേശം അങ്ങനെ ആവുന്ന സമയത്ത് നമുക്കിത് സ്റ്റൗവിൽ നിന്ന് എടുക്കാം. എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂടോടെ കൂടെ തന്നെ അരിച്ചെടുക്കുക. കാരണം ചൂടാറി കഴിയുമ്പോഴത്തേനും ഇത് നമ്മുടെ ആലോവേര ജെല്ലൊക്കെ പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടൊന്ന് ചൂടാറാൻ വെക്കുക. അപ്പോൾ ദാ നമ്മുടെ കൺസിസ്റ്റൻസി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെള്ള കളർ പതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഇത് തിളച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഇനി അടുപ്പത്തുനിന്ന് എടുക്കാം. അപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചൂടോട് കൂടിയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെന്തായാലും ഇനി അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് നമ്മൾ തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു ജെൽ കൺസിസ്റ്റൻസി ആവും. അപ്പോഴാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുക. മുടിനെ നന്നായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ സ്മൂത്തൻ ചെയ്യാനൊക്കെ ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ പുതിയ മുടികൾ വളരാനും പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനും ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അരിച്ചിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു കുപ്പിയിൽ നിങ്ങൾക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇതാ നല്ല ചൂടാറാനായിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളം പോലെയാണ്, കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല ജെൽ ടൈപ്പായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതെന്തായാലും മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പിന്നെ വേറൊരു കാര്യം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോസിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും എനിക്ക് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഹെയർ പാക്കുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ഏത് ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്, അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നിങ്ങൾ വീക്കിലി രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്താൽ മതിയാവും. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഹെയർ ഓയിലിങ്ങും ഹെയർ മസാജിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടിനെ നമുക്ക് നല്ല രീതിക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഹെയർ ഇപ്പോൾ ദാ ഇതാണ് നമ്മുടെ മുടിയുടെ അവസ്ഥ, നല്ല ഫ്രിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നിങ്ങൾ നന്നായിട്ട് കണ്ടോ, നമ്മൾ ഫ്ലാക്സ് സീഡ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നുള്ള ഹെയർ ആണ് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം ഫ്രിസി ആയിട്ടിരിക്കുന്നുണ്ട്. ഹെയർ ഓയിലിംഗ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഫ്ലാക്സ് സീഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എല്ലാ ഹെയർ പാക്കും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്ന കാര്യമാണ് ഹെയർ ഓയിലിംഗ്. അത് നമ്മൾ എന്തായാലും ചെയ്യണം കേട്ടോ, കാരണം എല്ലാവരുടെ മുടി ഒരേപോലെ ആയിരിക്കില്ല. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഉള്ളവരുടെ മുടി നമ്മൾ ഏത് പാക്ക് ഇടാണെങ്കിലും പിന്നെയും ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ മുടിയിൽ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പാക്ക് ഇടാനായിട്ട് പോകുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതിയാവും. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ബേബി ഹെയേഴ്സ് വന്നിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഇപ്പം തന്നെ കാണിച്ചു തരാം. ചെറിയ ചെറിയ മുടികൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാനിങ്ങനെ നോക്കിയ സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ദാ ഇപ്പം കാണിച്ചു തരാം. ഇങ്ങനെ ഇഴയെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ മുടികൾ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ രാത്രിയുള്ള ഹെയർ കെയറും ഹെയർ മസാജിങ് ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ മുടികൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ബേബി ഹെയേഴ്സ് കേട്ടോ. ഓരോ ഇഴ എടുക്കുമ്പോഴും ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി വലുതായി കഴിയുമ്പോഴാണ് നമ്മുടെ മുടിയുടെ തിക്നെസ് കൂടുന്നുണ്ടാവുക. അപ്പോൾ എനിക്കും ഇതേപോലത്തെ റിസൾട്ട് ആയിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് ഇതുപോലെ ബേബി ഹെയേഴ്സൊക്കെ എനിക്ക് മുടിയുടെ ഇഴ എടുക്കുമ്പോൾ കാണാൻ പറ്റിയായിരുന്നു. അത് എന്നെ ഇപ്പോൾ അനിയത്തിയുടെ മുടിയിലും വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മുടിയൊക്കെ വളരെ ഒന്ന് സംശയമുള്ളവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നത്. ഏഴ് ദിവസം മാത്രമായിട്ടുള്ളൂ, അപ്പോഴത്തേനും ദാ ചെറിയ ചെറിയ ബേബി ഹെയേഴ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ എന്താ പറയുക. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഞാൻ ആദ്യം തന്നെ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് മുടിയും കൂടെ സ്മൂത്ത് ആക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഹെയറിൻ്റെ ലെങ്ത്തിലേക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്യും കേട്ടോ. ചെറിയ രീതിയിൽ ഷാമ്പു ഇട്ടിട്ടാണ് നമ്മൾ വാഷ് ചെയ്ത് കളയുന്നത്. കാരണം ആ ഒരു ഹെയർ ഓയിൽ പോകാനായിട്ടാണ് നമ്മൾ ഷാമ്പു ഇടുന്നത് കേട്ടോ. കുറച്ച് മാത്രം ഷാമ്പു ഇട്ടാൽ മതി, അധികം ഇട്ട് കഴിഞ്ഞിട്ട് മുടി പിന്നെയും ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ റിസൾട്ടും കൂടെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുടി പൊട്ടിപ്പോവരുത് കേട്ടോ, കാരണം പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ മുടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ മുടിയുടെ തുമ്പ് വരെ ഞാൻ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മൾ ഹെയർ വാഷ് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.